നല്ല മഞ്ഞാണ്ട് ഗൈസ്, അടിപൊളി, നല്ല രസമുണ്ട് വണ്ടി ഓടിച്ച് പോകാൻ വേണ്ടിട്ട്. പക്ഷെ എന്താ പറഞ്ഞാ ഫ്രണ്ടിലൊന്നും കാണില്ല. കാണില്ല, എല്ലാവരും വണ്ടിയിൽ ലൈറ്റ് ഫ്രണ്ട് ലൈറ്റ് ഇട്ടിട്ട് വരുന്നതാണല്ലോ ഗൈസ്. അത്രയ്ക്ക് മഞ്ഞാട്ടാ. നമുക്ക് വീഡിയോയിൽ ചിലപ്പോ അത്രയ്ക്ക് കറക്റ്റായി കാണില്ല, പക്ഷേ നേരിട്ട് വരുമ്പോഴാട്ടാ. ഓഹോ, അടിപൊളി മഞ്ഞത്തെ ഒരു യാത്ര ഗൈസ്, അടിപൊളി.
അപ്പോൾ ഗൈസ്, അത് രാവിലെ എണീച്ചിട്ടൊരു യാത്ര പോകാണ്ട് ഗൈസ്. പോകുന്ന വഴിയിൽ കണ്ട ഒരു കാഴ്ചയാണ് ഗൈസ്. നമ്മുടെ തിരുനെല്ലായി പാലത്തിലൂടെ പോകുമ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. സൂര്യഭഗവാൻ ഉദിച്ചു വരുന്നത് കണ്ടു കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പാലം കടന്ന് ഇപ്പുറത്തെത്തി. എന്നാലും ഒന്നും കൂടി പോയിട്ട് അതിൻ്റെയൊക്കെ വിഷ്വൽസ് ഒന്ന് എടുക്കാൻ നമ്മൾ തിരിച്ചു പോയി വീണ്ടും റിട്ടേൺ വരുവാണ് കേട്ടോ ഗൈസ്. അടിപൊളി കാഴ്ചയാണ് നമ്മുടെ പാലക്കാടുള്ള തിരുനെല്ലായി പാലത്തിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ രാവിലെ കണ്ട കാഴ്ചയാണ് കേട്ടോ ഗൈസ്. സൂര്യൻ ഉദിച്ചു വരികയാണ്. അതിൻ്റെ ഒരു ഭംഗി കാണേണ്ട തന്നെയാണ് കേട്ടോ ഗൈസ്. അങ്ങ് ദൂരെയായിട്ട് സൂര്യൻ ഉദിച്ചു വരുന്നു. ആകാശത്തിൻ്റെ ഒരു ഭംഗി, സൂര്യൻ അങ്ങനെ ആ കടലിലൂടെ, കടലില്ല സോറി, നമ്മുടെ പുഴയിൽ, പുഴയിൽ നോക്കിയാലും സൂര്യൻ്റെ ആ പ്രതിബിംബമൊക്കെ കണ്ടിട്ട് ഉള്ളൊരു യാത്രയായിരുന്നു കേട്ടോ ഗൈസ്. അടിപൊളി യാത്രയാണ്. എന്താ പറയുക, ഒന്നും പറയാനില്ല കേട്ടോ ഗൈസ്. രാവിലെ എണീച്ചിട്ട് ഇതുപോലെ ഒരു മഞ്ഞിലൂടെയുള്ളൊരു യാത്ര ആദ്യത്തെ ഒരു എന്താ അനുഭവമാണ് കേട്ടോ ഗൈസ്. ഞങ്ങൾ കുറേ നാളായി ഇതുപോലെയൊക്കെ ഒരു യാത്ര പോയിട്ട് ഇന്ന് ഞങ്ങൾ ഒരു അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നേരത്തെ പോകാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ പാലക്കാട് ആ ഭാഗത്തൊക്കെ എന്താ പറയുക, സൂര്യൻ ഉദിച്ച് വരുന്നതുകൊണ്ട് ഇങ്ങനെ ഒരു മഞ്ഞൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷെ കുറേ ദൂരം വന്ന് നമ്മൾ ഈ തിരുനെല്ലായൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കോങ്ങാട്ടിലേക്ക് കയറുന്ന സമയത്ത് ഒപ്പ ഇത് കണ്ടില്ല ഗൈസ്, അടിപൊളി ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇന്നത്തെ ഈ മഞ്ഞ് കണ്ടിട്ടുള്ള ഒരു യാത്രാ വീഡിയോ ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും ഇത് ഫുള്ളായി കാണാൻ നല്ല അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഫുള്ള് മഞ്ഞ് കാണുന്നത് കേട്ടോ ഗൈസ്. ഞങ്ങള് ഡിസംബർ തുടങ്ങിയിട്ട് മഞ്ഞ് കാണുന്നത് കാണണ്ടല്ലേ? കാണണ്ട, ഫോണിൽ അറിയാൻ പറ്റണ്ട. ഓഹോ, നല്ല മഞ്ഞാണ്ടത് രാവിലെ അടിച്ചിട്ട്.
കോടമഞ്ഞിൻ താഴ്വരയിൽ രാക്കടമ്പ് പൂക്കുമ്പോ.
ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ ഗൈസ് ഈ നേരത്തെ പോകാൻ വേണ്ടിയിട്ട്. ഒപ്പോ അയ്യോ എന്താ നോക്ക് ഗൈസ്, കാണുന്നില്ലേ, അടിപൊളി മഞ്ഞാട്ട. പാടങ്ങളൊക്കെ കാണുന്ന പോലുമില്ല. നമ്മുടെ എന്താ പറയുക, നമ്മുടെ വരുന്ന വണ്ടികളൊക്കെ ലൈറ്റൊക്കെ ഫ്രണ്ടിൽ ഇട്ടിട്ടാണ് കേട്ടോ ഗൈസ്, ഡിം അടിച്ചിട്ടാണ് വരുന്നത്. കണ്ടില്ലേ, ഡിം അടിച്ചിട്ട് ലൈറ്റ് ഇട്ടിട്ടൊക്കെയാണ് വരുന്നത്. കാരണം കാണുന്നില്ല, നമ്മുടെ ഈ വീഡിയോയിൽ ചിലപ്പോൾ കാണാൻ പറ്റില്ല, ഈ നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ ഗൈസ് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുന്നത്.
കുട്ടിക്കുളങ്ങര ഭാഗത്ത് എത്തിയിട്ട കേസ് നല്ല മഞ്ഞാണ് ഇവിടെ, ഫുള്ള് മഞ്ഞാണ്.
നേരത്തെ വന്നാണെങ്കിലോ?
നോക്ക് അപ്പൊ ഗൈസ്, ഞങ്ങള് കുറെ നാളുകൾക്ക് ശേഷം നല്ല അതിരാവിലെ ഒരു അമ്പലത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയാണ് കേട്ടോ. ഫുള്ള് മഞ്ഞ്. ഈ എന്താ പറയാ, നമ്മള് ഇത് ഏതാ സ്ഥലം? സ്ഥലം മുട്ടിക്കുളങ്ങര കേട്ടോ ഗൈസ്.
കുട്ടിക്കുളങ്ങര.
മുട്ടിക്കുളങ്ങരയൊക്കെ കഴിഞ്ഞിട്ട് പോണ ഭാഗത്തേക്ക് നല്ല മഞ്ഞ് കേട്ടാ. ഞങ്ങളുടെ അവിടെ ഒന്നും ഇതുപോലെ മഞ്ഞ് കണ്ടിട്ടില്ല. ഇന്ന് ഡിസംബർ ആയിട്ട് ഇന്നാണ് ആദ്യമായിട്ട് ഇത്രയും നല്ല മഞ്ഞ് കാണുന്നത്.
അവിടെ നല്ല വെയിലല്ലേ നമ്മുടെ?
കാണിച്ചു തരാട്ടാ. നല്ല മഞ്ഞാട്ട് ഗൈസ്, അടിപൊളി, നല്ല രസമുണ്ട് വണ്ടി ഓടിച്ച് പോകാൻ വേണ്ടിട്ട്. പക്ഷെ എന്താ പറഞ്ഞാ ഫ്രണ്ടിലൊന്നും കാണില്ല. കാണില്ല, എല്ലാവരും വണ്ടിയിൽ ലൈറ്റ് ഫ്രണ്ട് ലൈറ്റ് ഇട്ടിട്ട് വരുന്നതാണല്ലോ ഗൈസ്. അത്രയ്ക്കും മഞ്ഞാട്ടാ. നമുക്ക് വീഡിയോയിൽ ചിലപ്പോ അത്രയ്ക്ക് കറക്റ്റായി കാണില്ല, പക്ഷേ നേരിട്ട് വരുമ്പോഴാട്ടാ. ഓഹോ, അടിപൊളി മഞ്ഞത്തെ ഒരു യാത്ര ഗൈസ്, അടിപൊളി. ഫ്രണ്ടൊന്നും കാണുന്നില്ല, ദൂരെ ഭാഗ ദൂരത്തൊന്നും കാണാനേ പറ്റില്ല കേട്ടാ. ഇപ്പൊ നിങ്ങള് നമ്മുടെ ആദ്യം കണ്ടില്ലേ ഗൈസ്, സൂര്യനൊക്കെ ഉദിച്ചു വരുന്നത് ഞങ്ങളുടെ തിരുനെല്ലായി ആ ഭാഗത്ത്. അവിടെയൊക്കെ നല്ല വെയിലാണ്, ഇതുപോലെ മഞ്ഞുണ്ടായിരുന്നില്ല. ഈ മുണ്ടൂര് കോങ്ങാട് ഈ മല ഭാഗത്തേക്ക്, ഈ മലകളൊക്കെ ഉള്ള ഭാഗത്തേക്ക് വരുമ്പോഴാണ് ഇതുപോലെ മഞ്ഞ് കാണാൻ പറ്റുന്നത്. അടിപൊളിയായിട്ട് ഡിസംബർ ആയിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് എന്താ അങ്ങോട്ട് നോക്ക്. പൊളി പൊളി പൊളി. ഓ അടിപൊളി ഗൈസ്, ഒന്നും കാണാൻ കാശ്മീർ എത്തിയോ? ആ മൂന്നാർ, സോറി സോറി കാശ്മീർ അല്ല, മൂന്നാർ എത്തിയ ഒരു ഫീലാണ്. ആഹാ അടിപൊളി മഞ്ഞത്തൊരു യാത്ര അല്ല സോ. ഞങ്ങളൊരു അടിപൊളി പ്ലേസിക്കാണ് ഗൈസ് പോണത്. വാവ്, എന്താ മഞ്ഞ് നോക്ക്, ഒന്നും കാണുന്നില്ല. നമ്മളിപ്പോ പോണത് കോഴിക്കോട് റോഡാണ് ഗൈസ്. ഇത് കോഴിക്കോട് മലപ്പുറം റോഡാണ്. ഇതാണ് നമ്മൾ പോണത്. കൊള്ളാം കൊള്ളാം. മുണ്ടൂരെത്തിയിരിക്കാട്ടാ, മുണ്ടൂര് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മഞ്ഞാട്ടാ. ഇവിടെ എത്ര മഞ്ഞ്. അപ്പൊ കോങ്ങാട് ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ അതിലും നല്ല മഞ്ഞ് കിട്ടും കേട്ടോ ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് അടിപൊളി ഒരു മഞ്ഞത്തുള്ള ഒരു യാത്രയാണ്. നല്ല രസമുണ്ട് ഗൈസ്, അടിപൊളി. കാണുന്നില്ലല്ലേ ഇതുപോലൊരു എക്സ്പീരിയൻസ് ഞങ്ങക്ക് ആദ്യമായിട്ടാണ്. ഇത്രയും മഞ്ഞത്ത് ഞങ്ങൾ പോയിട്ടില്ല കേട്ടോ. ഇപ്പൊ ഇവിടെ എങ്ങനെയാണെങ്കിൽ മൂന്നാറൊക്കെ എങ്ങനെയാണ് അവസ്ഥ? ഒന്നാമത് എനിക്ക് തണുപ്പ് പറ്റില്ല.
ഹയർ സെക്കൻഡറി സ്കൂൾ എത്തി മുണ്ടൂര്. അടിപൊളി ഡ്രൈവായിട്ട് ഇത് പോകാൻ പറ്റുന്നത്. മുണ്ടൂര് കോങ്ങാട്, നമ്മുടെ കോഴിക്കോട് മലപ്പുറം റോഡാട്ടാ. എന്താ രസം നോക്കുക. മുണ്ടൂര് കഴിഞ്ഞിട്ട് ഇനി നമ്മള് കോങ്ങാട് കോങ്ങാട്ടിലേക്കാണ് കേറാൻ പോണത് ഗൈസ്. നല്ല റോഡൊക്കെയാണ്, പക്ഷെ മഞ്ഞ് അതാണ് സഹിക്കബിൾ, അൺസഹിക്കബിൾ, ഭയങ്കരമായ മഞ്ഞിതാ. നോക്ക് ഗൈസ്, നമ്മുടെ അത് ഫ്രണ്ട് വ്യൂ എടുത്ത് കൊടുത്ത ഫുള്ള് മഞ്ഞാണ്, ബാക്കിലൊക്കെ ഫുള്ള് മഞ്ഞാണ് ഗൈസ്, കണ്ടില്ലേ? അടിപൊളി. അത് പിടി. ഞങ്ങൾ കോങ്ങാട് കേറിയിട്ട് ഗൈസ്, കോങ്ങാട് ഭാഗത്ത് എത്തിയത് മഞ്ഞൊക്കെ പോയി. ആ അപ്പൊ നല്ല വെയില്, ബാക്കിൽ സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്. അപ്പൊ മഞ്ഞിന്റെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് ഗൈസ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എന്താ പറഞ്ഞല്ലേ, മഞ്ഞിലൂടെ എന്താ നമ്മൾ കോങ്ങാട് വരെ എത്തുന്ന ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഗൈസ്. ഇനി നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. അവിടുത്തെ വീഡിയോയുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കേ അതല്ലേ?
ഉള്ള സ്ഥലമാണ്.
ഇതാ ഇത് മുട്ടശ്ശേരി അല്ലല്ല, ഇത് വേറെ ഏതാ സ്ഥലം. ഇത് ഫുള്ള് റബ്ബർ തോട്ടമാണ്. ഓക്കെ ഓക്കെ കേൾക്കണല്ലേ? ഫുള്ള് എന്താ റബ്ബർ തോട്ടം, നല്ല ചുവന്ന മണ്ണൊക്കെ ഉള്ള സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത് അല്ലേ? അപ്പോൾ അടിപൊളി അല്ലേ ഇന്നത്തെ യാത്ര? ഒരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോകുന്ന ആ അമ്പലത്തിലേക്ക് ഒന്ന് പോയിട്ട് അവിടുത്തെ കാഴ്ചകളും ഒക്കെ ആയിട്ട് കാണാം കേട്ടോ.